ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇത് ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടത് ഒരു ചെറിയൊരു മീൻപിടുത്തം. നമ്മുടെ മോനുണ്ട് കൂടെ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കുറേ മീൻ പിടിച്ചുള്ള സ്ഥലമാണ്. അപ്പോൾ അവനും കൂടി ഇന്ന് അതിൻ്റെ ഒരു പ്രാക്ടീസ് ചെറുതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ദേ ഇവിടെ ഒരു ചെറിയൊരു കുരുത്തി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു കൈപ്പണി. അപ്പോൾ ഇത് കുറച്ച് മീൻ പൊടികളെ കിട്ടിയിട്ടുണ്ട് കണ്ടാ, നോക്കി കുറച്ചെണ്ണം. അതായത് തിപ്പലം കുത്തി, അതുപോലെ കല്ലുകുത്തി എന്നൊക്കെ പറയും. അവിടെ കിട്ടിയടാ കല്ലുവിനെ. വാ, എന്നാ കുരുത്തി പിടിക്കേ. ഞാൻ ഇവിടെ ചെറിയൊരു കുരുത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇന്ന് രാവിലെ വെച്ചതാണ്. അപ്പോൾ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ നോക്കണം, ആരും അറിയണ്ട. ട്ടാ, മെല്ലെ മെല്ലെ മെല്ലെ. ആ ഈ അമ്മേ അമ്മേ, ദൈവമേ, പാമ്പാണോ? അല്ല പാമ്പല്ലടാ, ബ്രാലടാ ബ്രാലടാ ബ്രാലടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കേട്ടാ വേഗം വാങ്ങിയില്ലേ? അപ്പൊ എൻ്റെ കുരുത്തി എന്തോ ഒരു വലിയൊരു സ്രാവ് പെട്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. അമ്പമ്പമ്പമ്പമ്പ. അപ്പൊ അതാണ് എൻ്റെ കുരുത്തി പ്രകടനം. അമ്പാ, ഇതാണ് നമ്മളെ മീൻ. അപ്പോൾ അതാണ് ഇന്നത്തെ ഇത് കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ട്രിപ്പിൽ കാണാം. ഓക്കെ.